Hi everyone, all of you, welcome back to my channel. Gas Authority of India വിവിധ തസ്തികകളിലേക്കായി 391 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Technical assistant, foreman, operator, technician, junior engineer, accountant, accountant assistant തുടങ്ങി നിരവധി ഒഴിവുകളിലേക്കാണ് കേട്ടോ ഈ ഒരു വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപ്പോൾ സെപ്റ്റംബർ 7 വൈകുന്നേരം വരെ നിങ്ങൾക്ക് 5 മണി വരെ ഓൺലൈനായി ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ 391 ഒഴിവുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ കാറ്റഗറിയിലും എത്ര ഒഴിവുകളാണെന്നുള്ളതാണ് കേട്ടോ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്രീന് സൂം ചെയ്തൊന്ന് നോക്കാവുന്നതാണ്. അതുപോലെ അടുത്തതായിട്ട് ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസാണ് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാവർക്കും വിവിധ ഓരോ തസ്തികക്കും വിവിധ പ്രായപരിധിയാണ്. അതുപോലെ പെട്ടെന്നൊന്ന് വായിക്കാം. ജൂനിയർ എഞ്ചിനീയർക്ക് 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫോർമാൻ 28 ടു 33. അതുപോലെ technical assistant, junior superintendent, junior chemist അവർക്കെല്ലാം 31 വയസ്സ്. ജൂനിയർ അക്കൗണ്ടൻറ്റ് 28 വയസ്സ്. ബാക്കി category operator, technician, accounts assistant, business assistant 26 ഏജാണ് കേട്ടോ. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ് അടുത്തതായിട്ട് പറയുന്നത്. ഓരോ കാറ്റഗറിക്കാർക്കും ആവശ്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യതയാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം ലെങ്തി ആകും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് സാലറി റേഞ്ചാണ്. അപ്പോൾ ഓരോ കാറ്റഗറിയിലും വിവിധ സാലറിയാണ്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഒരു 24,500 ഏറ്റവും ചുരുങ്ങിയ സാലറി എന്ന്, ബാക്കിയൊക്കെ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള സാലറിയാണ് കേട്ടോ. അതുപോലെ സെലക്ഷൻ പ്രൊസീജിയർ ഓരോ കാറ്റഗറിക്കും ഡിഫറെൻ്റ് ആണ്. എല്ലാവർക്കും റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് 50 രൂപയാണ് എല്ലാവർക്കും. അതുപോലെ മറ്റ് ജനറൽ അല്ലാത്ത കാറ്റഗറിക്കാരൊന്നും ഫീസ് അടയ്ക്കേണ്ടതില്ല. ഇനി അപേക്ഷകൾ സമർപ്പിക്കേണ്ട രീതിയാണ്. അതിന് വേണ്ടിയിട്ട് പവർ ഗ്രിഡിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവരുടെ gailonline.com എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ സാധാരണ ജോബിനൊക്കെ അപ്ലൈ ചെയ്യുന്നത് പോലെ ആ ഒരു ലിങ്കിൽ കറക്റ്റായിട്ട് പോയിട്ട് നിങ്ങളുടെ ഫോട്ടോയും അതുപോലെ സൈനൊക്കെ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. ആ ഒരു അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.